ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നുണ്ടാക്കാൻ പോണത് കപ്പയും ലിവറാണ്. അതിനാവശ്യമായ കപ്പ ഇതാ തൊലിയൊക്കെ കളഞ്ഞ് എല്ലാം കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചിക്കണേ. അതിലേക്ക് ആവശ്യമായ ഉപ്പും വെള്ളവും ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കുക്കർ മൂടി സ്റ്റോക്ക് വെക്കാം. പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ ഇതാ നമ്മുടെ ലിവറൊക്കെ ഇതാ റെഡിയാക്കി വെച്ചിക്കണേ. ലിവർ എന്ന് പറയുന്നത് ചിക്കൻ്റെ പാർട്സിനാണ് കേട്ടോ. നമ്മൾ ലിവർ ഇതാ കുക്കറിലേക്ക് ആക്കിക്കണേ. ആവശ്യത്തിന് ഉപ്പ്. കുക്കറിലേക്ക് ലിവർ ഇട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് അതിന് ശേഷം നമ്മളെല്ലാം കൈയേറ്റ് കൈ വെച്ച് നല്ലോണം കുഴച്ചെടുക്കുക. ഇതിൽ വെള്ളമൊന്നും ചേർക്കണ്ട. ഇത് നമ്മൾ കുക്കർ സ്റ്റൗമിൽ വെച്ചിക്കണേ. ലിവറിന് കുറച്ച് വേവുള്ളതുകൊണ്ടാണ് കുക്കറിലിട്ടത്. ഒരു നാല് വിസിലൊക്കെ അടിച്ചാൽ നമുക്ക് ഓഫാക്കിയിടാം കേട്ടോ. നമ്മൾ ലിവർ ഉണ്ടാക്കാനുള്ള ചേരുവകളൊക്കെ റെഡിയാക്കിക്കണേ. തക്കാളി ഒരു മൂന്നെണ്ണം എടുത്തിക്കണേ. അതുപോലെ തന്നെ സവാള ഒരു വലിയ രണ്ട് സവാള എടുത്തിക്കണേ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ അതുപോലെ തന്നെ കുറച്ച് ചപ്പും പൊതിനി വെച്ച് ചൂടായതിനു ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. പിന്നെ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച സവാള ഇട്ട് കൊടുക്കുക. സവാള അത് നല്ല വഴന്ന് വരുന്നുണ്ട്. ഒരു ബ്രൗൺ കളർ ആവണ വരെ നമ്മൾ ഇളക്കി കൊടുക്കുക. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അവരോടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. സവാള ഒരു ബ്രൗൺ കളർ നിറമായതിനു ശേഷം നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. ഞാൻ ഉപ്പിട്ടിന്, അത് പറയാൻ മറന്നു പോയത് സവാളേൻ്റെ കൂടെ തന്നെ. സവാള വെന്ത് വന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തിട്ടോ. ഇതാ ഇനി നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി കുറച്ച്, അതുപോലെ തന്നെ കുറച്ച് ചിക്കൻ മസാല, പിന്നെ കുറച്ച് ഗരം മസാല, ഗരം മസാല ഇനി ഒന്നായിട്ട് വഴറ്റിയെടുക്കുക നല്ലപോലെ. ആവശ്യത്തിന് കുറച്ച് വെള്ളം ചേർത്തെടുക്കുക. ഇതിലേക്ക് കുരുമുളക് പൊടിയും ഇടണം. ഞാനത് പറയാൻ വിട്ടുപോയതാണ്. നമ്മൾ വേവിച്ച് വെച്ച ലിവർ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് മിക്സ് ചെയ്യാം.
അങ്ങനെ നമ്മൾ പാർട്സ് ഇതാ റെഡി ആയിക്കണേ. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച പൂളിട്ട് കൊടുക്കുക. നമ്മളെ കപ്പയും ലിവറും ഇവിടെ റെഡി ആയിക്കണേ. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ ഒന്ന് അമർത്താം. ബായ്.